എന്നോട് പറ. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുക ലാലേട്ടന്റെ ചമ്മിയ മുഖവും കള്ളച്ചിരിയുമാകും. ആ ചിത്രം ഏതാണെന്ന് പറയാൻ മലയാളിക്ക് അധികം സമയവും വേണ്ട. രസിപ്പിച്ചതിനൊപ്പം മലയാളി മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ ചിത്രം കൂടിയായിരുന്നു വന്ദനം. ഒന്നിക്കാനാകാതെ പിരിഞ്ഞ ഉണ്ണികൃഷ്ണന്റെയും ഗാഥയുടെയും പ്രണയം മോഹൻലാലിനൊപ്പം മനസ്സിൽ കയറിക്കൂടിയിരുന്നു. വെളുത്തുമെലിഞ്ഞ ആ സുന്ദരി നായികയും. ഗിരിജ ഷെട്ടാർ ആയിരുന്നു അന്ന് മലയാളി മനസ്സിനെ സങ്കടപ്പെടുത്തിയ നായിക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒമ്പതിൽ ബ്രിട്ടനിൽ ജനിച്ച ഗിരിജ നൃത്തത്തിലും പ്രാവീണ്യം നേടിയിരുന്നു. അതുകണ്ടാണ് മണിരത്നം തന്റെ ഗീതാഞ്ജലിയെന്ന ചിത്രത്തിലേക്ക് ഗിരിജയെ ക്ഷണിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒമ്പതിൽ പുറത്തിറങ്ങിയ ഈ സിനിമ സൂപ്പർ ഹിറ്റായതോടെ ഗിരിജയുടെ പേര് സിനിമാലോകത്തേക്ക് പ്രസിദ്ധമായി. അതിനുശേഷം രണ്ടോ മൂന്നോ സിനിമകൾ ചെയ്ത ഗിരിജ രണ്ടായിരത്തി മൂന്നിൽ യോഗ ഫിലോസഫിയിലും സ്പിരിച്വൽ സൈക്കോളജിയിലും ഡോക്ടറേറ്റ് തീസിസുകൾ പൂർത്തിയാക്കി. പിന്നീട് ഗിരിജയെ സിനിമയുടെ വെള്ളിവെളിച്ചത്തിൽ കണ്ടില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ അവർക്ക് ലണ്ടനിലേക്ക് മടങ്ങേണ്ടി വന്നു. പൂർണമായും ധ്യാനവും യോഗയുമായി ബ്രിട്ടനിൽ കഴിയുകയാണവർ. എന്നാൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങി വരികയാണ് ഗിരിജ ഷെട്ടാർ. രക്ഷിത് ഷെട്ടിയുടെ സ്വന്തം നിർമ്മാണ കമ്പനിയായ പരമാവ സ്റ്റുഡിയോസ് നിർമ്മിച്ച കന്നഡ സിനിമയിലാണ് പ്രധാന വേഷത്തിൽ ഗിരിജ എത്തുന്നത്.